നമസ്കാരം, ഞാൻ പി ജി Reynold, വ്യക്തിത്വ വികസന പരിശീലകൻ. ഇന്ന് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളൊരു വിഷയം മക്കളുടെ ചില കാര്യങ്ങളാണ്. സാധാരണ രീതിയിൽ മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് അമിതമായിട്ട് പ്രതീക്ഷ വെച്ച് പുലർത്താറുണ്ട്. എല്ലാ മക്കളും നല്ല രീതിയിൽ മികച്ച വിദ്യാഭ്യാസം പൂർത്തിയാക്കണമെന്നും അവർക്ക് മികച്ച ജോലി കിട്ടണമെന്നും അവർ മികച്ച സ്വഭാവത്തിനുടമകളാകണമെന്നും എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നത് പോലെ മക്കൾ വളരണമെന്നുണ്ടെങ്കിൽ, അവർ ആ രീതിയിൽ എത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു ഗാർഹിക അന്തരീക്ഷം നമ്മളുടെ ഭവനങ്ങളിലുണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കണ്ടേ. മാതാപിതാക്കൾ മക്കളെക്കുറിച്ച് അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുമ്പോൾ തന്നെ മക്കൾക്ക് മാതാപിതാക്കളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. ഇവിടെ അമ്മ അറിയാനായിട്ട് മക്കൾ എന്തൊക്കെയാണ് പറയാറുള്ളത്, ആ കാര്യങ്ങളൊന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മളുടെ മക്കളുടെ ഭാവി ശോഭനമാക്കുന്നതിന് ഏറെ സഹായകരമായിരിക്കും. ഒന്നാമതായിട്ട് മക്കൾ പറയുന്ന, പരാതി പറയുന്ന ഒരു കാര്യം വീട്ടിലെ വഴക്കാണ്. അച്ഛനും അമ്മയും തമ്മിൽ നിസ്സാര പ്രശ്നങ്ങളുടെ പേരിൽ അല്ലെങ്കിൽ ഗൗരവമുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ഉണ്ടാകുന്ന വഴക്കുകൾ മക്കളുടെ മനസ്സിലേൽപ്പിക്കുന്ന മുറിവ് വളരെ വലുതാണ്. ഈ സത്യം തിരിച്ചറിയാതെ പരസ്പരം വഴക്കിടുന്ന, പരസ്പരം പോരടിക്കുന്ന മാതാപിതാക്കൾ മക്കളെ ശാസിക്കുന്നു. അവർ പരീക്ഷയിൽ മികച്ച മാർക്ക് വാങ്ങുന്നില്ലെങ്കിൽ, അവർ നല്ല സ്വഭാവത്തിന് ഉടമകളായിട്ട് മാറുന്നില്ലെങ്കിൽ. അടുത്തതായിട്ട് ഒന്ന് പറയാനുള്ളൊരു കാര്യം, പലപ്പോഴും പല വീടുകളിലും കാണുന്നത് അച്ഛൻ്റെ മദ്യപാനമാണ്. പല മക്കളും ഇതിനെക്കുറിച്ച് പരാതി പറയുന്നുണ്ട്. അച്ഛൻ അമിതമായി മദ്യപിച്ചു കൊണ്ടുവന്നുകൊണ്ട് വീട്ടിലുണ്ടാക്കുന്ന സമാധാനമില്ലാത്ത ഒരു അന്തരീക്ഷം, അത് പലപ്പോഴും മക്കളുടെ സ്വഭാവ രൂപീകരണത്തിൽ മാത്രമല്ല മക്കളുടെ മനസ്സിൽ വളരെയേറെ മുറിവുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ സത്യം നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മളുടെ വീട് ഏറ്റവും നല്ല അന്തരീക്ഷമുള്ള ഒന്നാക്കി മാറ്റുവാനായിട്ട് നമ്മൾക്ക് ശ്രമിക്കേണ്ടിയിരിക്കുന്നു. മറ്റ് ഒരു കാര്യം മക്കൾ പറയുന്നത്, മാതാപിതാക്കളോട് പറയുന്നത്, ഞങ്ങളെ താരതമ്യം ചെയ്യരുതെന്നാണ്. ഓരോ കുഞ്ഞിനും, ഈ ലോകത്തിൽ പിറന്നു വീഴുന്ന ഓരോ കുഞ്ഞിനും എന്തെങ്കിലുമൊക്കെ കഴിവുണ്ട്. പക്ഷേ അവർ തുല്യരല്ല, അവർക്ക് എല്ലാവർക്കും ഒരേ കഴിവല്ല. അതുകൊണ്ട് തന്നെ മക്കൾ പറയുന്നു, എന്തിന് ഞങ്ങളെ താരതമ്യം ചെയ്യുന്നു അടുത്ത വീട്ടിലെ കുഞ്ഞുമായിട്ട് അല്ലെങ്കിൽ വീട്ടിലെ തന്നെ മറ്റ് സഹോദരങ്ങളുമായിട്ട്? അവർക്ക് പരീക്ഷയിൽ കിട്ടിയ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ അല്പം മാർക്ക് കുറഞ്ഞാൽ എന്തിനാണ് ഞങ്ങളെ അവരുമായിട്ട് താരതമ്യം ചെയ്തിട്ട് ഞങ്ങൾ കഴിവില്ലാത്തവരാണ് എന്ന് പറയുന്നത്? ഒരിക്കലും ഞങ്ങളെ താരതമ്യം ചെയ്യരുത്. വീണ്ടും മക്കൾ പറയുന്നു, എന്തിനു വേണ്ടിയാണ് ഞങ്ങളെ നിരുത്സാഹപ്പെടുത്തുന്നത്, ഞങ്ങൾക്ക് ആത്മവിശ്വാസമില്ലാത്തവരാക്കി മാറ്റുന്നത്? പലപ്പോഴും പറയാറുണ്ട് ഞങ്ങൾ പേടിത്തൊണ്ടന്മാരാണെന്ന്. എങ്ങനെയാണ് ഞങ്ങൾ പേടിത്തൊണ്ടനായത്? ചെറുപ്പം മുതൽ തന്നെ ഓരോ കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുമ്പോൾ അതിനെ ഞങ്ങളെ ഭയപ്പെടുത്തുകയും അത് ചെയ്യാതെ ഞങ്ങളെ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലെ വളർത്തിയത് മാതാപിതാക്കളല്ലേ? പുറം ലോകം കാണിക്കാതെ, പുറത്ത് സ്വതന്ത്രമായിട്ട് വിടാതെ, ഒറ്റയ്ക്ക് വിടാതെ, ഞങ്ങളെക്കുറിച്ചുള്ള അമിത ഉത്കണ്ഠ നിമിത്തം, ഞങ്ങൾക്ക് എന്തെങ്കിലും അപകടം സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം നിമിത്തം മാതാപിതാക്കൾ ഞങ്ങളെ ചേർത്ത് നിർത്തിയപ്പോൾ നഷ്ടപ്പെട്ടത് ഞങ്ങളുടെ ആത്മവിശ്വാസമല്ലേ? ഞങ്ങൾ ആഗ്രഹിക്കുന്നു പ്രോത്സാഹനം, ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾ വലിയ വ്യക്തികളായി തീരണമെന്ന്. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഞങ്ങളിൽ വലിയ മോഹങ്ങളല്ലേ നിറയ്ക്കേണ്ടത്? പക്ഷേ അതിന് പകരം എന്താണ് ചെയ്യുന്നത്? നമ്മൾ പാവങ്ങളാണ്, മക്കളെ എങ്ങനെയെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി മേടിക്കണം എന്നുള്ള ചെറിയ സ്വപ്നങ്ങളല്ലേ ഞങ്ങളുടെ മനസ്സിലേക്ക് കടത്തിവിടുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? മികച്ച രീതിയിലെത്തേണ്ട നമ്മളുടെ മക്കൾ പലപ്പോഴും മികച്ച വിദ്യാഭ്യാസം ഉണ്ടായിട്ട് പോലും അവർ ഏതെങ്കിലും ഒരു ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. ദയവ് ചെയ്ത് നമ്മൾ പാവങ്ങളാണ്, എങ്ങനെയെങ്കിലും പഠിച്ച് എന്തെങ്കിലും ഒരു ജോലി എന്ന ചെറിയ മോഹങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ കുത്തിവെക്കരുത് എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഒപ്പം അച്ഛനും അമ്മയും ആഗ്രഹിക്കുന്നു ഞങ്ങൾ നല്ല സ്വഭാവത്തിനുടമകളാകണമെന്ന്, ഞങ്ങൾ പരസ്പരം സ്നേഹമുള്ളവരാകണമെന്ന്. അങ്ങനെയാണെങ്കിൽ അതിനുള്ള മാതൃക ഞങ്ങൾക്ക് കിട്ടേണ്ടത് വീട്ടിൽ നിന്നുമല്ലേ? വീട്ടിൽ അച്ഛനും അമ്മയും പരസ്പരം സ്നേഹിക്കുകയും പരസ്പരം ബഹുമാനിക്കുകയും ആദരവോട് സംസാരിക്കുകയും ചെയ്യുമ്പോൾ അത് കണ്ടു വളരുന്ന ഞങ്ങളും മറ്റുള്ളവരോട് പരസ്പര ബഹുമാനത്തോടു കൂടി, സ്നേഹത്തോടു കൂടി, ആദരവോടുകൂടി സംസാരിക്കും. എന്നാൽ ഞങ്ങൾ ആദരവോടുകൂടി സംസാരിക്കുന്നില്ലെങ്കിൽ, ഞങ്ങൾക്ക് അടുക്കും ചിട്ടയുമില്ലെങ്കിൽ, ഞങ്ങൾക്ക് അച്ചടക്കമില്ലെങ്കിൽ, ഞങ്ങൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നില്ലെങ്കിൽ അതിൻ്റെ കുറ്റം ഞങ്ങളുടേതാണോ? ഞങ്ങൾക്ക് ആ ഒരു മാതൃക കാണിച്ചു തന്നത് ഞങ്ങളുടെ മാതാപിതാക്കളല്ലേ? അതുകൊണ്ട് മാതാപിതാക്കളോട് ഞങ്ങൾ പറയുന്നത്, ഞങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിൽ ഞങ്ങൾക്ക് നല്ല മാതൃക കാണിച്ചു തരണം. എങ്ങനെയാണ് ഞങ്ങൾ പൊതുസമൂഹത്തിൽ പെരുമാറേണ്ടത്? എങ്ങനെയാണ് മുതിർന്നവരോട് ഞങ്ങൾ സംസാരിക്കേണ്ടത്? എങ്ങനെയാണ് സഹോദരങ്ങളെ ഞങ്ങൾ സ്നേഹിക്കേണ്ടത്? എങ്ങനെയാണ് സഹായം ചോദിച്ചു വരുന്നവരോട് പെരുമാറേണ്ടത് എന്നുള്ള ഉത്തമ മാതൃക ഞങ്ങൾക്ക് കാണിച്ചു തരിക. ഞങ്ങൾ അതനുസരിച്ച് വളരുവാൻ തയ്യാറാണ്. ഒരിക്കലും ഞങ്ങൾ പഠനത്തിൽ പിന്നോക്കം പോയെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. കാരണം ഞങ്ങൾക്ക് ഒരുപക്ഷെ പാടാനുള്ള കഴിവായിരിക്കാം ദൈവം തന്നിട്ടുള്ളത്. അതല്ല എങ്കിൽ ചിത്രം വരയ്ക്കാനുള്ള കഴിവാകാം, അതുമല്ലെങ്കിൽ ഒരു സിനിമാ നിർമ്മാണമാകാം. അങ്ങനെയാണെങ്കിൽ ആ മേഖലയിലേക്ക് തിരിയുന്നതിന് പകരം എൻജിനീയർ ആകണം, ഡോക്ടറാകണം, അല്ലെങ്കിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കിഷ്ടമില്ലാത്ത മേഖലയിലേക്ക് ഞങ്ങളെ നയിക്കുമ്പോൾ ഞങ്ങൾ ആ ഞങ്ങൾക്ക് വളരാവുന്ന മേഖലയിൽ വളരാതെ, ഞങ്ങൾ എത്തേണ്ടിടത്ത് എത്താതെ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്ന നിരാശ അത് പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അതുകൊണ്ട് ഞങ്ങളുടെ കഴിവ് മനസ്സിലാക്കി, ഞങ്ങളുടെ അഭിരുചി മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ഒരു മികച്ച വ്യക്തിയാകുവാനായിട്ടുള്ള പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് തരേണ്ടത്. ഞങ്ങൾക്ക് മാതാപിതാക്കളോട് ഉത്തരവാദിത്വമുണ്ട്. അവരെ വാർദ്ധക്യത്തിൽ സഹായിക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. മാതാപിതാക്കളെ ഒരു പ്രായം കഴിഞ്ഞാൽ അവർക്ക് സാമ്പത്തിക സുരക്ഷിതത്വം നൽകേണ്ടത്, അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുക്കേണ്ടത് ഞങ്ങളുടെ കടമയാണ്. ഈ കടമകൾ ഞങ്ങൾ നിർവഹിക്കുവാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്.
എന്നാൽ ഞങ്ങളുടെ വളർച്ചയിൽ, വളർച്ചയുടെ നിർണായക ഘട്ടത്തിൽ ഞങ്ങൾ ആരായി തീരണം എന്ന് നിർണയിക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് ഞങ്ങളെ നയിക്കുവാനായിട്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് മാതാപിതാക്കൾക്ക് മക്കളെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. മാതാപിതാക്കൾ ഒരിക്കൽ ആകേണ്ടിടത്താകാതിരുന്നത് കൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഞങ്ങളിൽ അടിച്ചേൽപ്പിക്കരുത്. ഞങ്ങളുടെ ആഗ്രഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് ഞങ്ങളെ നേർവഴിയിലേക്ക് നയിക്കുകയാണ് വേണ്ടത്. മറ്റൊന്ന്, വീട്ടിൽ നിന്നും കിട്ടുന്ന സ്നേഹമാണ്. സ്നേഹവും പ്രോത്സാഹനവും തീർച്ചയായിട്ടും ഞങ്ങളുടെ സ്വഭാവ രൂപീകരണത്തിൽ മാത്രമല്ല, ഞങ്ങളുടെ ആത്മവിശ്വാസം ഉണ്ടാക്കുന്നതിൽ പോലും ഏറെ പങ്കുവഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സ്നേഹിക്കണം, ഞങ്ങളെ സ്നേഹിതരായിട്ട് കാണണം, ഞങ്ങളെ അകറ്റി നിർത്തുകയല്ല വേണ്ടത്. മക്കളെ കൂട്ടുകാരായിട്ട് കാണുന്ന വീടുകളിൽ തീർച്ചയായിട്ടും എന്തും പങ്കുവയ്ക്കാനുള്ള, എന്തും പറയുവാനുള്ള ആത്മവിശ്വാസം മക്കൾക്കുണ്ടാകും. നമ്മളുടെ മക്കൾ വീട്ടിൽ നിന്നും സ്കൂളിലേക്കും അതേപോലെ സ്കൂളിൽ നിന്നും വീട്ടിലേക്കും വരുമ്പോൾ ഈ വഴികൾ അത്ര സുരക്ഷിതമല്ല. വഴിയരികിൽ നിന്നുകൊണ്ട് മക്കളെ കണ്ണുമിഴിക്കുന്നവർ, മക്കളെ പേടിപ്പിക്കുന്നവർ, മക്കളെ പീഡിപ്പിക്കുവാൻ ശ്രമിക്കുന്നവർ, മക്കളെ വശീകരിക്കുവാൻ ശ്രമിക്കുന്നവർ, അങ്ങനെ എന്തെല്ലാമാണ് ഇന്ന് നമ്മുടെ സമൂഹത്തിലുള്ളത്. ഈ കാര്യങ്ങളൊക്കെ മാതാപിതാക്കളോട് തുറന്നു പറയുവാനായിട്ടുള്ള ഒരു ധൈര്യം, ഒരു വിശ്വാസം മക്കൾക്കുണ്ടാകണമെന്നുണ്ടെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും കൂട്ടുകാരായിട്ടാണ് നമ്മൾ കാണേണ്ടത്. അവർ നമ്മുടെ കൂട്ടുകാർ കൂടിയാണ്, നമ്മുടെ മക്കളാണ്. അതോടൊപ്പം തന്നെ മക്കൾ നമ്മുടെ കൂട്ടുകാരുമാണെങ്കിൽ എന്തും പങ്കുവയ്ക്കാനുള്ള ആത്മവിശ്വാസം നമ്മൾക്കുള്ളതുപോലെ തന്നെ നമ്മളുടെ മക്കൾ ഞങ്ങൾ മാതാപിതാക്കളോട് ഞങ്ങളുടെ ആശങ്കകൾ, ഞങ്ങളുടെ മനസ്സിനേറ്റ മുറിവുകൾ അത് തീർച്ചയായിട്ടും ഞങ്ങൾ മാതാപിതാക്കളോട് പങ്കുവയ്ക്കും. അതുകൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് ഉത്തമ മാതൃകയുള്ള, ഞങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്ന, ഞങ്ങൾക്ക് ആത്മവിശ്വാസം പകരുന്ന, ഞങ്ങളെ സ്നേഹിക്കുന്ന മാതാപിതാക്കളാകണം നിങ്ങൾ.